നീണ്ട പതിനഞ്ച് മാസത്തെ ഇസ്രയേൽ നടത്തിയ ക്രൂരപീഡനത്തിന് അവസാനമായെന്ന് കാണിക്കാൻ ലോകരാജ്യങ്ങളുടെ മുന്നിൽ നിന്ന് ഇസ്രയേലും അമേരിക്കയും ഒരുമിച്ച് നടത്തിയ ഒരു നാടകമാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ലോകം മുഴുവൻ കണ്ട വെടിനിർത്തൽ പ്രഹസനമെന്ന് പറയാം. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിൽ നീണ്ട നാനൂറ്റി അറുപത്തി ആറ് ദിവസങ്ങളായിരുന്നു ജനങ്ങൾ ക്രൂരപീഡനങ്ങൾ അനുഭവിച്ചത്. മിഡിൽ ഈസ്റ്റ് സംഘർഷത്തിന് ഒരു ഇടവേള എന്ന തരത്തിൽ വന്ന ഈ ദുർബലമായ കരാർ യുദ്ധത്തിന്റെ ഭീകരത സഹിച്ച ദശലക്ഷക്കണക്കിന് ആളുകൾക്കിടയിൽ നിലനിന്ന വലിയൊരു പ്രതീക്ഷയായിരുന്നു. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani ഗാസയിൽ തടവിലാക്കിയ ബന്ദികളെ ഉടൻ മോചിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. പിന്നീട് ഇസ്രയേലും ഹമാസും വെടിനിർത്തലിന് ധാരണയിലെത്തിയതായി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ ഗാസയിൽ കൈക്കൊണ്ട രീതി എന്നത് ഒരു യുദ്ധത്തിൽ വിജയിക്കുവാനായി എത്രത്തോളം തരം താഴ്ന്ന പ്രവർത്തികൾ ചെയ്യാമോ അത്രത്തോളം തരം താഴ്ന്ന പ്രവർത്തികൾ ചെയ്യുന്നതായിരുന്നു. ലോക മനസാക്ഷിയുടെ മുന്നിൽ ഇസ്രയേലിന്റെ മുഖം വികൃതമായി മാറി. സമാധാന ചർച്ച അതിന്റെ അന്തിമഘട്ടത്തിൽ നിൽക്കുമ്പോഴും ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന ശക്തമായ ബോംബാക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ കൊല്ലപ്പെട്ടത് അറുപത്തിരണ്ടോളം പാലസ്തീൻ ജനതയായിരുന്നു. കരാർ കരട് രേഖ ഹമാസ് അംഗീകരിച്ചുവെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. എന്നാൽ ഹമാസിന്റെ പ്രതികരണം ലഭിച്ചിട്ടില്ലെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പ്രധാനമായും അറിയിച്ചത്. വെടിനിർത്തലിന് ശേഷമുള്ള സൈന്യത്തിന്റെ പിന്മാറ്റം വ്യക്തമാക്കുന്ന മാപ്പ് ഇസ്രയേലിൽ നിന്ന് ലഭിക്കുന്നതിനായി കാത്തിരിക്കുകയാണെന്നും ഇത് ലഭിച്ച ശേഷം മാത്രം പ്രതികരണം അറിയിക്കൂ എന്നുമാണ് ഹമാസ് കേന്ദ്രങ്ങൾ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani ജനുവരി പത്തൊമ്പതിന് പ്രാബല്യത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന കരാർ ഈ ആക്രമണ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ആദ്യ ചുവടുവയ്പ്പാണെന്ന് തന്റെ അഭിപ്രായം വെളിപ്പെടുത്തിയിരുന്നു. കരാറിന്റെ ആദ്യഘട്ടം നാൽപ്പത്തിരണ്ട് ദിവസം വരെയായിരിക്കും നീണ്ടു നിൽക്കുന്നത്. ഈ കാലയളവിനുള്ളിൽ ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്നും അതിർത്തി പ്രദേശങ്ങളിലേക്ക് തങ്ങളുടെ സേനയെ ഇസ്രയേൽ പിൻവലിക്കുന്നതായിരിക്കും. മാത്രമല്ല, പാലസ്തീൻ തടവുകാരോടൊപ്പം മുപ്പത്തിമൂന്ന് ഇസ്രയേലി ബന്ദികളെ കരാർ വ്യവസ്ഥകൾ അനുസരിച്ച് വിട്ടയക്കുമെന്നും ഖത്തർ പ്രധാനമന്ത്രി വെളിപ്പെടുത്തി. മാത്രമല്ല, മാനുഷിക സഹായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗാസയിലെ ആശുപത്രികളുടെയും മെഡിക്കൽ സെന്ററുകളുടെയും പുനരുദ്ധാരണവും ആരംഭിക്കുകയും ചെയ്യും. കരാറിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ വിശദാംശങ്ങൾ പിന്നീടായിരിക്കും വ്യക്തമാക്കുക. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതുവരെ ശാന്തത പാലിക്കാനും അതുപോലെ അക്രമത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും എല്ലാ കക്ഷികളോട് ആവശ്യപ്പെടുമെന്നും അൽത്താനി നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ഈ വെടിനിർത്തൽ കരാർ യഥാർത്ഥത്തിൽ സമാധാനത്തിലേക്കുള്ള ഒരു ചുവടുവയ്പായി കണക്കാക്കപ്പെടുന്നുമുണ്ട്. എന്നാൽ നിലനിൽക്കുന്ന സ്ഥിതിഗതികൾ യാതൊരുവിധ മാറ്റവും ഇതുവരെ കണക്കാക്കിയിട്ടില്ല എന്നതാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം. അതിനാൽ വെടിനിർത്തൽ കരാർ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം ഇല്ലാതാക്കുമെന്ന് ഒരിക്കലും ഉറപ്പു നൽകുന്നില്ല. ഈ സാഹചര്യത്തിൽ കരാർ അന്തിമഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മറുവശത്ത് അതിന്റെ ക്രെഡിറ്റിനു വേണ്ടിയുള്ള മത്സരങ്ങളും നടക്കുകയാണ്. ഒരു വശത്ത് ബൈഡനും മറുവശത്ത് ട്രംപുമാണ് മത്സരിക്കുന്ന പ്രധാന കക്ഷികൾ. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വെടിനിർത്തലിന് മുൻകൈ എടുത്തതിന് netanyahu ബൈഡനും ട്രംപിനും ഒരുപോലെയാണ് നന്ദി പറഞ്ഞത്.
എന്നാൽ ഇസ്രയേലും പാലസ്തീനും തമ്മിലുള്ള ചരിത്രപരമായ ഉടമ്പടിയുടെ ക്രെഡിറ്റിന് വേണ്ടി ഇരുവരും ഇപ്പോൾ കഠിനമായി മത്സരിക്കുകയാണ്. ട്രംപ് തന്നെ തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ബന്ദി കൈമാറ്റത്തിന്റെ കരാറിന്റെ നേട്ടം പരസ്യമായി പ്രസ്താവിച്ചിരുന്നു. കൂടാതെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനും അവരുടെ കുടുംബങ്ങളുടെ ദുരിതത്തിന് അവസാനമുണ്ടാകുന്നതിനും സഹായിച്ചതിന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്തിടെയാണ് നന്ദി അറിയിച്ചത്. കരാറിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നാൽ ട്രംപിനെ നേരിട്ട് കാണുമെന്നും നെതന്യാഹു വെളിപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ബൈഡനുമായി ഫോൺ സംഭാഷണം നടത്തിയ കാര്യം നെതന്യാഹുവിന്റെ ഓഫീസ് ഔദ്യോഗികമായി വെളിപ്പെടുത്തിയത്.